Hi guys, welcome back. ലാലേട്ടൻ അല്ലെങ്കിൽ mohanlal, മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട താരമായ mohanlal ആശുപത്രിയിലാണ്. അദ്ദേഹം ആശുപത്രിയിൽ ICUയിലാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അതുമായി ബന്ധപ്പെട്ട ന്യൂസുകൾ വന്നിരുന്നു. ആദ്യം ലാലേട്ടന് പനിയാണെന്ന് പറഞ്ഞപ്പോൾ ലാലേട്ടനെ ട്രോളിക്കൊണ്ടാണ് കൂടുതൽ ആൾക്കാരും കമന്റ് ഇട്ടത്. കാരണം mohanlalിനെ പോലുള്ളൊരു വ്യക്തിക്ക് പനി വരുമ്പോൾ ഇതിങ്ങനെ കൊട്ടിഘോഷിക്കേണ്ട ആവശ്യം എന്താണ്, സാധാരണക്കാരൻ പനി പിടിച്ച് മരിച്ചാലും വെള്ളപ്പൊക്കത്തിൽ മരിച്ചാലും ഒന്നും ആരും പറയുന്നില്ലല്ലോ എന്നൊക്കെയുള്ള ട്രോളുന്ന രീതിയിലുള്ള കമന്റുകളാണ് വന്നിരുന്നത്. എന്നാൽ പിന്നെ കുറച്ചുകൂടെ അതിൻ്റെ ഒരു സീരിയസ്നെസ് ആളുകൾക്ക് മനസ്സിലായി. കാരണം ലാലേട്ടന് വന്നിരിക്കുന്ന സാധാ പനിയല്ല, അദ്ദേഹത്തിന് ശ്വാസകോശത്തിൽ ഇൻഫെക്ഷൻ വന്നിരിക്കുന്നു, അണുബാധ വന്നിരിക്കുന്നു, അദ്ദേഹം ICUയിലാണ്. ഇപ്പോൾ എന്താണ് ലാലേട്ടൻ്റെ നിലവിലെ അവസ്ഥ, അല്ലെങ്കിൽ ലാലേട്ടന് എത്ര ദിവസം ഹോസ്പിറ്റലിൽ കഴിയേണ്ടി വരും, ലാലേട്ടന് നമ്മൾ ഭയക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ? ലാലേട്ടന് തന്നെ പേജുകളായ mohanlal ഫാൻസ് അസോസിയേഷൻ്റെ ഗ്രൂപ്പുകളുണ്ട് ഫേസ്ബുക്കിലൊക്കെ, അതിൽ നിന്നൊക്കെ നമുക്ക് കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നുണ്ട്. ഞാൻ അതിലൊക്കെ അംഗമാണ്. കാരണം mohanlal എന്ന് പറയുന്ന ഒരു നടനെ ഈ പറഞ്ഞ പലരും പല വിഷയത്തിലും എതിർക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ട്രോള് ഒക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും എൻ്റെ അഭിപ്രായത്തിൽ ലോകത്ത് ഏറ്റവും നല്ല നടൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു പക്ഷേ mohanlalിനെ പറയത്തുള്ളൂ. കാരണം mohanlalിൻ്റെ ഈ അടുത്ത കാലത്തെ ഈ ഒരു 2010 ശേഷം അല്ലെങ്കിൽ 2005 ശേഷം വന്ന സിനിമകളൊന്നും അത്രത്തോളം നമുക്ക് ആ ഒരു ഗണത്തിൽപ്പെടുത്താൻ പറ്റുന്നവയല്ല, ആ രീതിയിലുള്ളൊരു വിശേഷിപ്പിക്കാൻ സാധിക്കില്ല. എന്നാൽ ഓൾ ത്രൂ ഔട്ട് ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു നടനെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ mohanlalിനെ പോലെയുള്ള അഭിനയസിദ്ധിയുള്ള ആളുകൾ വേൾഡിൽ തന്നെ കുറവാണ്. ത്രൂ ഔട്ട് കരിയർ എടുത്തു നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പീക്ക് കാലഘട്ടങ്ങളിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള റോളുകൾ ഒരുപക്ഷെ പലരും പറഞ്ഞിരിക്കുന്ന പോലെ mohanlalിൻ്റെ അഭിനയം കാണുമ്പോഴാണ് അഭിനയം എത്രമാത്രം അനായാസമാണ് എന്ന് മനസ്സിലാക്കുന്നത്. മറ്റുള്ളവർ അഭിനയിക്കുന്നത് കാണുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ തന്നെ അഭിനയിക്കാൻ ഒരുപക്ഷെ ശ്രമിക്കുകയാണെങ്കിലും മനസ്സിലാവും അഭിനയം എത്രമാത്രം ദുഷ്കരമാണെന്ന്. mohanlalിനെ പോലെ തന്നെ നമുക്ക് ഏറെ ഇഷ്ടപ്പെട്ട നടനാണ് മമ്മൂക്ക, കമലഹാസൻ, ഒരുപാട് നടന്മാർ അതുപോലുണ്ട്. mohanlalിനെ ഇവരിൽ നിന്നും വേറിട്ട് നിർത്തുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം കിരീടം പോലൊരു സിനിമയിലെ സേതു മാധവനാവാൻ മമ്മൂക്കയോടോ കമലഹാസനോടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നടനോട് പറയുകയാണെങ്കിൽ ആ ഒരു സേതു മാധവൻ എന്ന് പറയുന്ന ഒരാളെ അവരൊരു പിക്ചറൈസേഷൻ അവരുടെ മനസ്സിലുണ്ടാക്കിയെടുത്തതിന് ശേഷം ആ ഒരു വ്യക്തിയായി അവർ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു അഡാപ്റ്റേഷനാണ് അവിടെ നടക്കുന്നത്. എന്നാൽ ലാലേട്ടൻ്റെ ഒരു അഭിനയ രീതി എന്ന് പറയുമ്പോൾ ഈ സേതുമാധവൻ എന്ന് പറയുന്ന ആളുടെ ജീവിതം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മാനറിസങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ തിരക്കഥാകൃത്ത് കഥാകാരൻ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അതെല്ലാം കൂടി ഇദ്ദേഹം എടുത്തതിന് ശേഷം mohanlal എന്ന് പറയുന്ന വ്യക്തിയിലോട്ട് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. mohanlal എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു സേതുമാധവനായി മാറുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാകും എന്നാണ് ലാലേട്ടൻ എല്ലാ സിനിമകളിലും നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. അതായിരുന്നു പുള്ളിയുടെ ഒരു അഭിനയത്തിന്റെ ഒരു അനായാസത. എനിവേ mohanlalിനെ പോലൊരു നടനെ ഒരു രീതിയിലും കളിയാക്കാനും വിമർശിക്കാനുമുള്ള അർഹതയുള്ള മറ്റു നടന്മാരോ പ്രേക്ഷകരോ അല്ലെങ്കിൽ മറ്റ് ഫാൻസ് അസോസിയേഷനുകളോ ഒന്നുമില്ല എന്നുള്ളതാണ് വാസ്തവം. അത്രമേൽ നടന്ന രീതിയിൽ വളർന്ന ഒരാളാണ് mohanlal. എനിവേ mohanlal ആശുപത്രിയിലെന്ന റിപ്പോർട്ടർ ചാനലിലെ ഈ ഒരു പോസ്റ്റിനിടയിൽ വന്ന കമന്റുകൾ എന്തുമാത്രം ബാലിശമാണെന്നുള്ളതാണ്. ഞാനത് കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. അതിൽ പ്രധാനമായും വന്നിട്ടുള്ള പ്രധാന കമന്റുകൾ, നടന്മാർക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഡിസീസ് എന്ന അപൂർവ രോഗം കൂടുതലായി ബാധിക്കുന്നുണ്ട് എന്ന് കേട്ടു, ഇനി അതാകുമോ? അതായത് ലാലേട്ടന് പനി വന്ന് ന്യൂമോണിയായി ICUയിൽ കിടക്കുവാണ്. അപ്പോൾ ഇവർ പറയുന്നത് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കാരണമാണ് ലാലേട്ടന് ന്യൂമോണിയ വന്നതെന്നാണ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പേടിച്ചിട്ട് mohanlal ന്യൂമോണിയ വരുത്തി വെച്ചെന്നാണ്.
എന്തുമാത്രം ലോജിക്കുണ്ടല്ലേ. മറ്റൊരു കമന്റ്, ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടാൻ പോകുന്നെന്ന് പറഞ്ഞപ്പോൾ തന്നെ 99% സിനിമാക്കാർക്ക് മുഖത്ത് അങ്കലാപ്പാണ്, ദുഃഖമാണ്, പനിയാണ്, ഹോസ്പിറ്റലിലാണ്. എന്താണ് ഇവിടെയൊക്കെ ഇതിന്റെ ഒരു ലോജിക് എന്നുള്ളതാണ്. കാരണം ഹേമ കമ്മീഷൻ പുറത്ത് വിട്ടു എന്ന് കരുതി ഇനി ഒരു നടന്മാർക്കും അസുഖങ്ങളുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിൽ പോകാൻ പാടില്ലേ? മറ്റൊരു ഏറ്റവും ബാലിശമായ മറ്റൊരു കമന്റ്, ഇയാൾ പങ്കജ കസ്തൂരി കഴിച്ചില്ലേ? പങ്കജ കസ്തൂരിയുടെ പരസ്യം അദ്ദേഹം പറഞ്ഞതുകൊണ്ടാണ് ഈ പുള്ളി ഇങ്ങനെ കമന്റ് അടിച്ചേക്കുന്നത്. mohanlal ഇനെ പോലെ ഒരു മഹാനടൻ ഇതേപോലെ ICU കിടക്കുമ്പോൾ ചോദിക്കാൻ പറ്റിയ ഒരു ചോദ്യം തന്നെ. എങ്ങനെയാണ് ഇവനെ പോലുള്ള വായ്നോക്കികൾക്ക് ഇതൊക്കെ സാധിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. പറച്ചിൽ കേട്ടാൽ തോന്നും ദൈവമാണ് ഹോസ്പിറ്റലിൽ ആയി എന്ന്. mohanlal ഇനെ പോലുള്ള ഒരാൾ ഹോസ്പിറ്റലിൽ ICUയിൽ കിടക്കുന്നതിന് ഇത്രയും പ്രാധാന്യം വാർത്താ ചാനലുകൾ കൊടുത്തില്ലെങ്കിൽ അതിലല്ലേ ഏറ്റവും വലിയ അതിശയോക്തി. mohanlal എന്ന് പറയുന്ന നടൻ കേരളത്തിന്റെ തന്നെ ഐക്കണല്ലേ, ഇന്ത്യയുടെ തന്നെ ഒരു ഐക്കണല്ലേ. മറ്റൊരു കമന്റ്, ഹേമ കമ്മിറ്റി വിഷയം പുറത്തുവിടാൻ നിൽക്കുകയല്ലേ, ഒക്കെയും ഉണ്ടാവും. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന്റെ അസുഖങ്ങൾ മാറട്ടെ, ഗെറ്റ് വെൽ സൂൺ ലാലേട്ട, ലാലേട്ടൻ നമ്മുടെ വികാരം. അങ്ങനെയുള്ള പോസിറ്റീവ് കമന്റുകൾ ഒരുപാടുണ്ട്. എന്നാൽ തന്നെയും ഈ ഒരു അവസ്ഥയിൽ ഇത്രയും അധികം നെഗറ്റീവ് കമന്റുകൾ വരുന്നത് സത്യം പറഞ്ഞാൽ നല്ല തന്തയ്ക്ക് പറഞ്ഞ ഒരാൾക്കും ഇതുപോലെ കമന്റുകൾ ഈ ഒരു അവസ്ഥയിൽ അടിക്കാൻ കഴിയില്ല. എനിവേ, ഞാൻ മനസ്സിലാക്കുന്ന ലാലേട്ടൻ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ചെറിയ അണുബാധ, ന്യൂമോണിയയുടെ തുടക്കം മാത്രമാണ്. അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ 5 ദിവസമാണ് റെസ്റ്റ് പറഞ്ഞിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങിയെത്തും, അദ്ദേഹത്തിന്റെ സിനിമ വർക്കിലേക്ക് പോകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ICUയിലാണ് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അദ്ദേഹം ICUയിലാണ്. ശ്വാസകോശത്തിൽ അണുബാധ സ്ഥിരീകരിച്ചു, ന്യൂമോണിയ ചെറുതായി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് തർക്കമില്ലാത്ത കാര്യമാണ്. മറ്റൊരാളുടെ കമന്റുകൾ ചെകുത്താന്റെ ശാപമാണോ? ചെകുത്താനെ ജയിലിലടച്ചതിന്റെ വിഷയത്തിലാണെങ്കിൽ ലാലേട്ടന് എന്തെങ്കിലും വലിയ ലോട്ടറിയാണ് അടിക്കേണ്ടത്. കാരണം അത്രയും വലിയൊരു പുണ്യപ്രവൃത്തിയാണ് ലാലേട്ടൻ ചെയ്തത്. മറ്റൊരു കമന്റ് ലിനീഷയുടെ, പങ്കജ കസ്തൂരി കഴിച്ചൂടായിരുന്നു, ബ്രീത്തീസി മതിയെന്നല്ലേ പറഞ്ഞത്. ഇതൊക്കെയാണ് അവസ്ഥ. അതായത് ഒരു മനുഷ്യന് ഇതുപോലൊരു ലെജൻഡിന് പനി വന്ന് ICUയിൽ കിടക്കുന്നു എന്ന് പറയുമ്പോഴത്തേന് ഒരു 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 വിഷസ്, അതായത് സുഖം പ്രാപിച്ചു വരട്ടെ, എത്രയോ പേര് ഇതിൽ കമന്റ് ഇട്ടേക്കുന്നു. അത്തരത്തിലൊരു കമന്റ്, ആ കമന്റ് കണ്ടിട്ടെങ്കിലും അത്തരത്തിലൊരു കമന്റ് ഇടാൻ മര്യാദ കാണിക്കാതെ ഇത്തരം കളിയാക്കുന്ന കമന്റുകൾ, ട്രോളുന്ന കമന്റുകൾ, അവഹേളിക്കുന്ന കമന്റുകൾ, നിന്ദിക്കുന്ന കമന്റുകൾ ഇടാൻ എങ്ങനെയാണ് ഈ മലയാളി സമൂഹത്തിന് ധൈര്യം വരുന്നത്? ഇത്രമാത്രം കേരള സമൂഹം അധപ്പതിച്ചു പോയോ? ഈ ഹേമ കമ്മിറ്റി വിഷയം ഇതിലെടുത്തിട്ട്, അതായത് ലാലേട്ടനെ പോലുള്ള ഒരാൾക്ക് ന്യൂമോണിയ വന്ന് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഹേമ കമ്മീഷന്റെ പേടി കൊണ്ടാണ് അദ്ദേഹത്തിന് ന്യൂമോണിയ വന്നതെന്ന് പറയാൻ മാത്രം തലയ്ക്കകത്ത് കളിമണ്ണുള്ള നാറുകളാണോ ഇക്കൂട്ടർ? എനിക്ക് മനസ്സിലാവുന്നില്ല. mohanlal ഇനെ പറ്റി ഒരുപാട് അപഖ്യാതികൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു 20 വർഷം മുന്നേ വരെ അമൃതാനന്ദമയിയായിട്ടൊക്കെ ഒരു സ്പിരിച്വൽ രീതിയിൽ mohanlal പോകുന്നതിന് മുമ്പ് ഒരുപാട് കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം mohanlal ഉമായി ബന്ധപ്പെട്ട് മോശം സ്റ്റോറികൾ നമ്മൾ കേട്ടിട്ടില്ല. ഏർലി ഡിഫറൻ്റ് ആക്കി അദ്ദേഹത്തിന്റെ ജീവിതം അദ്ദേഹം മാറ്റിയെന്നാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെ ഡിസിപ്ലിനായിട്ട് ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീ mohanlal എന്നാണ് നിലവിൽ ഞാൻ പല സോഴ്സുകളിൽ നിന്നും മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ mohanlal ഇനെ പോലൊരു വ്യക്തി നിലവിൽ ഈ ഹേമ കമ്മീഷനെ പേടിച്ചിട്ടാണ് പനി പിടിച്ച് അദ്ദേഹം ന്യൂമോണിയ വരുത്തിയിട്ട് ICU കിടക്കുന്നതെന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ പരനാറികൾ എന്നേ പറയത്തുള്ളൂ. പരനാറികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞു പോകും. അത്തരം ചെറ്റകളാണ് ഇത്തരം കമന്റുകൾ അടിക്കുന്നത്. ഇനി ഈ ഒരു വിഷയത്തിൽ കളിയാക്കുന്ന ആൾക്കാരോട്, mohanlal എന്ന് പറയുന്ന വ്യക്തി ഇതൊന്നും അല്ല സഹിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് സഹിക്കാവുന്നതിന്റെ പരമാവധി സഹിച്ച ഒരാളാണ് mohanlal. mohanlalിനെ ഒരു കാരണമില്ലാതെ, mohanlalിന് എയ്ഡ്സ് ആണ്, അല്ലെങ്കിൽ mohanlalിന് തൊണ്ടയ്ക്ക് ക്യാൻസറാണ്, mohanlalിന് കവിയൂർ പൊന്നമ്മയുമായി ലൈംഗിക ബന്ധമുണ്ട്, എന്തൊക്കെയാണ് പടച്ചുവിട്ടത്? ഇതുപോലെ നമ്മുടെ സമൂഹത്തിൽ ദ്രോഹങ്ങൾ ഏറ്റുവാങ്ങിയൊരു നടനുണ്ടോ? mohanlalിനെ വെച്ച് കള്ളക്കഥകൾ അല്ലെങ്കിൽ ഇതുപോലെ അസംബന്ധങ്ങൾ പറഞ്ഞ പോലെ ഒരു നടനെ വെച്ചും പറഞ്ഞിട്ടില്ല. അത്രമാത്രം mohanlalിനെ വെച്ച് തിന്നിട്ടുള്ള വ്യക്തികളാണ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നവരവരൊക്കെ. അതിനൊന്നും മൈൻഡ് ചെയ്യാത്തൊരു mohanlalാണ് ഈ ചെകുത്താന്റെ വിഷയത്തിൽ mohanlalാണ് ഇതൊക്കെ ചെയ്യിപ്പിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത്. അത് mohanlalല്ല, അത് സിദ്ദീഖ് ഇടപെട്ട് ഒരുപാട് കാലം മുമ്പേ ചെകുത്താനെ പൊക്കണമെന്നുള്ളൊരു തീരുമാനത്തിൽ സിനിമാ മേഖല ഒന്നടങ്കം നിൽക്കുകയാണ്. ഇപ്പോഴും സിനിമാ മേഖലയിൽ നിന്നും ചില വ്യക്തികളെ അവർ നോട്ടമിട്ടിട്ടുണ്ട്. അവർക്ക് ഇതേപോലെ പിടിക്കേണ്ടുന്ന ചില വ്യക്തികളുടെ പേരുകൾ അവരുടെ ലിസ്റ്റിലുണ്ട്. അവരെ തീർച്ചയായും അവർ പിടിക്കുക തന്നെ ചെയ്യും. ഇനി ഞാൻ ആ വിഷയത്തിൽ നിന്ന് അല്പം തെന്നിമാറി. ലാലേട്ടന്റെ ഈ ഒരു അവസ്ഥയിൽ അദ്ദേഹത്തിന് എല്ലാ ആശംസകളും, എല്ലാ ആയുർ ആരോഗ്യ സൗഖ്യവും ഉണ്ടാവട്ടെ. എത്രയും പെട്ടെന്ന് ഇനി 4 ദിവസങ്ങൾക്കകം തന്നെ അദ്ദേഹത്തിന് ഹോസ്പിറ്റലിൽ വിടാൻ സാധിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത് മെഡിക്കൽ ബുള്ളറ്റിനിൽ. പൂർണ്ണമായി സുഖം പ്രാപിച്ച് എത്രയും പെട്ടെന്ന് അദ്ദേഹം വരട്ടെ. കാത്തിരിക്കാം നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടന് വേണ്ടി. ഇനിവേ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.